വേഗത കാണിക്കുന്നു, ധൃതി കാണിക്കുന്നു. ആ ധൃതിയിൽ എന്തുണ്ട്? അജണ്ടയുണ്ട്. അത് വ്യക്തമാണ് ഈ ഫോമെന്ന്. ഈ ഫോമെന്ന് എങ്ങനെ പൂരിപ്പിച്ചാലും സംശയം തീരുന്നില്ല. എങ്ങനെ അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന PG തോന്നുന്നുണ്ട്, PG first year തോന്നുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി.
കൃത്യമായൊരു അജണ്ട വെച്ചുകൊണ്ട് വളരെ ദുരൂഹമായ കാരണങ്ങൾ വെച്ചുകൊണ്ട് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ചില BLOമാർ അവരവർ BLOമാരാണെന്ന് പോലും അറിഞ്ഞിട്ടില്ല. നമ്മൾ കാണുന്ന ലിസ്റ്റിൽ BLOമാരുടെ ലിസ്റ്റിൽ ഫോൺ വിളിച്ചു വെച്ചാൽ ഞാനല്ല, ഞാൻ ഒഴിഞ്ഞിരിക്കണു എന്നാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്?
SIR special intensive revision, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മുന്നോട്ട് നീങ്ങും തോറും പല നിലക്കുള്ള ആശങ്കകളും പ്രതിസന്ധികളും പൊതുവിൽ പൊതുജനങ്ങളും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുമോ എന്ന ഒരു ഭീതി പൊതുജനങ്ങളിലുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ മറുവശത്ത് ഈ ഒരു എന്യൂമറേഷൻ ഫോം, അതിൻ്റെ വിതരണം, അത് തിരിച്ചു വാങ്ങൽ, അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യൽ, നൂറുകൂട്ടം ചോദ്യങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ BLOമാർ യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധി നേരിടുകയും ചില ആളുകൾ ആത്മഹത്യയിലേക്ക് വരെ നീങ്ങുകയും ചെയ്ത സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്രത്തോളം ഒരു പ്രതിസന്ധി BLOമാർക്കുണ്ടോ എന്നതാണ് നമ്മൾ ആദ്യമായി എടുക്കുന്നത്.
അല്ല, BLOമാർക്ക് സ്ട്രെസ് ഉണ്ട് എന്ന് തന്നെയാണല്ലോ ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, പിന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തല്ലോ വിഷയം. ഇപ്പം വേറെ മരണം ഇതേപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വന്നപ്പോൾ ഒരുപാട് BLOമാർ രംഗത്ത് വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ സ്ട്രെസ് ഉണ്ട് എന്നവർ വിശദമായിട്ട് തന്നെ പത്രക്കാരോട് സംസാരിക്കുന്നുണ്ട്, മീഡിയകളോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇതിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഇത്രയും ആളുകൾ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ അല്ലേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആലോചിച്ചാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ശരിക്ക് അറിയാൻ പറ്റും. കാരണം ഒരു ഫോം നമ്മളെ വീട്ടിൽ ഇവർ കൊണ്ടുവന്ന് പോയിട്ട് നമ്മളാളുകളത് പൂരിപ്പിക്കാൻ എത്ര സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് ഇല്ലേ? അതങ്ങനെ തന്നെയാണോ? എത്ര ചോദ്യങ്ങളാണ് പിന്നെ ചോദിക്കേണ്ടി വരുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർക്ക് ചോദിക്കേണ്ടി വരുന്നുണ്ട് അല്ലേ? നമുക്ക് തന്നെ ചോദിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ പാവം BLOമാരെന്നൊരു വലിയ ഓഫീസർമാരൊന്നല്ല, അധ്യാപകർ, അതേപോലെ തന്നെ അംഗനവാടി ജീവനക്കാർ, അങ്ങനെ തുടങ്ങി വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ, ഇവരൊക്കെയാണ് എന്താ ഉള്ളത്. അവർ കുറേ കാലം ഈ ജോലി എടുത്ത് ശീലിച്ച ആളുകൾക്ക് കുറേയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കിട്ടിയ ട്രെയിനിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഇവർക്കും ഉത്തരം കിട്ടണമെങ്കിൽ മേലൊക്കെ ചോദിക്കണം, മേലൊക്കെ ചോദിച്ചാൽ വേണ്ട മാതിരി കിട്ടൂല. അപ്പോൾ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. എന്നിട്ട് ഇവർ പറയുന്നത് എന്താ, ഇപ്പോൾ അവസാനം എത്തി നിൽക്കണ എവിടെയെന്ന് ചോദിച്ചാൽ, സംഗതി ഫോം കൊടുക്കാൻ വൈകിയിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പറയും, ഉമ്മാക്ക് മമ്മദ് ചെലവിന് കൊടുക്കണ മാതിരി ആണെന്നില്ലേ, അതേപോലെയാണ് എന്ത് ഇത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ടൈം ലാഗായിട്ടുണ്ട്. ഈ ലാഗായതൊന്നും ഇവിടെ വിഷയമല്ല. കറക്റ്റ് സമയത്ത് എന്ത് ചെയ്യണം, സംഗതി നടക്കണം. എന്നിട്ട് അവസാനം ഇപ്പോൾ ഇന്നൊരു BLO പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വിളിച്ചിട്ട് പറയുന്നത് അതിൻ്റെ ആ QR code ഉണ്ടല്ലോ, അത് സ്കാൻ ചെയ്ത് കണ്ട് ഇവർ കയറ്റണം ഇതിൽ.
അപ്പോൾ അത് ഫോം കൊടുത്തിട്ടില്ല, അത് കൊടുക്കാനൊന്നും നിൽക്കണ്ട, നിങ്ങളത് വേഗം എന്ത് ചെയ്യുക, അത് സ്കാൻ ചെയ്ത് കണ്ട് തരും. ഇവിടെ സംഗതി എല്ലാവർക്കും കൊടുത്തു എന്ന റിപ്പോർട്ട് ചെയ്യും, ബാക്കി അത് കൊടുത്തോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ വിഷയം. അപ്പോൾ എന്തായി, ഇത് 100% എന്നത് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അത് നാട്ടിൽ നടന്നോ മര്യാദക്കായോ. അപ്പോൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനസ്സാക്ഷി ഇതിന് സമ്മതിക്കൂല. കാരണം അവന് ഈ നാളെ നേരം വെളുത്താൽ കാണേണ്ട മനുഷ്യന്മാരാണ്, അവൻ്റെ ബന്ധുക്കളാണ്, കുടുംബങ്ങളാണ്, സുഹൃത്തുക്കളാണ്, സഹപ്രവർത്തകരാണ്. അവരെ വോട്ടവകാശവും ആ വോട്ടവകാശം നഷ്ടപ്പെടുന്നത് മുഖേന നാളെ മറ്റന്നാ അത് പൗരത്വത്തിൻ്റെ ഒരു വെല്ലുവിളിയുമായി മാറിയാൽ ഇവൻ എങ്ങനെ അവിടെ ജീവിക്കും? അതൊക്കെ ആലോചിക്കും. ഈ ഒരു BLO ചിന്തിക്കണം. ഓൻ എവിടുന്നൊക്കെ സമ്മർദ്ദം എന്ന് ചോദിച്ചാൽ, ഒന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ സമ്മർദ്ദം, കറക്റ്റ് സമയത്ത് ചേരണം, ഇല്ലെങ്കിൽ നിങ്ങളെ നടപടി വരും. രണ്ടാമത്തത് ഈ ജനങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം. കാരണം ജനങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല, ജനങ്ങൾ ആ രീതിയിലേക്ക് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ വോട്ടവകാശം പോയാൽ ഇതാ പിന്നെ ഇവനെ കാണുന്നിടത്തൊക്കെ ഇവൻ്റെ പൗരത്വം കളഞ്ഞ ആളാണ് എന്ന രീതിയിലായിരിക്കും എന്ത് ചെയ്യുക ജനങ്ങൾ കാണുക. അതിൻ്റെ വേറൊന്നും രാഷ്ട്രീയക്കാർ വന്നിട്ട് പിന്നെ അത് വെട്ടാൻ പാടില്ല, അത് ചേർക്കണം, ഇത് ചേർക്കണം, അവരുടേതായ രീതിയിലുള്ള ഭീഷണിയും സാധനങ്ങളും അത് വേറെ ഉണ്ടാവും. പിന്നെ രാഷ്ട്രീയക്കാരും പറഞ്ഞുകൂടാ, കാരണം അവരിപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇത് രണ്ടും ക്ലാഷായി കണ്ട് ഏതിലാ ശ്രദ്ധിക്കേണ്ടതെന്നറിയാതെ എല്ലാവരും അസ്വസ്ഥരാണ്. എല്ലാവരും അസ്വസ്ഥരായി നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ മൊത്തം അസ്വസ്ഥത, ആ സ്ട്രെസ്സ് മുഴുവൻ പോയി വീഴുന്നത് ആരുടെ തലയിലാണ്?
BLO
BLOമാരുടെ തലയിലാണ്. അതാണ് ഈ സംഭവിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് BLOമാർ എന്നാൽ പിന്നെ ആത്മഹത്യ ചെയ്യുക എന്നുള്ള രൂപത്തിൽ അതൊരിക്കലും ശരിയല്ല.
ശരിയല്ല, അതെ
അത് BLO എന്നല്ല, സ്ട്രെസ് ഉണ്ടായാൽ വേഗം മരിക്കുക എന്നുള്ള പരിപാടി ജീവിതത്തിൽ ഭീരുക്കൾ മാത്രമേ ചെയ്യുള്ളൂ. അത് അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ തലെടുത്ത് പോണ കേസൊന്നും. എനിക്കിത് കേൾക്കുന്ന BLOമാരോട് പറയാനുള്ളത്, നിങ്ങൾ അത്ര ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. ഇത് ന്യായപരമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, ആ സമയം എടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. അതിനപ്പുറത്തേക്ക് ഇടങ്ങാറായി പ്രയാസപ്പെട്ട് എന്തോ പിന്നെ പ്രശ്നം വരും, അത് കാര്യങ്ങൾ ചെയ്യുക. അതതിന് നിയമപരമായിട്ട് അപ്പം അതിൻ്റെ വിശദീകരണവും കാര്യങ്ങളും കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ വേഗം ഇത് ജീവൻ ഒടുക്കുന്നതിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും പോയി അവനവൻ്റെ പിന്നെ ജീവൻ തന്നെ നശിപ്പിക്കുന്നൊരവസ്ഥയ്ക്ക് ഒരിക്കലും എന്ത് ചെയ്യരുത്, ദയവ് വിചാരിച്ച് പോകരുത് എന്നുള്ളതാണ് അത്തരം ആൾക്കാരോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ പിന്നെ ഫോറം പൂരിപ്പിക്കാതെ തന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡിജിറ്റലാക്കാനുള്ള ഒരു പിന്നെ സംഗതി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയ പാർട്ടികൾ കുറച്ചുകൂടെ ഈ വിഷയത്തെ ഗൗരവത്തിലെടുത്തിട്ട് എന്ത് ചെയ്യണം, ഇവരൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരണം. അത് പുറത്തേക്ക് കൊണ്ടുവന്ന് നിരന്തരം ചർച്ചയാക്കി പിന്നെ അതിലൊരു സമരവും പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് എന്ത് ചെയ്യുള്ളൂ, ഇതിലൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടുള്ളൂ. ഇപ്പം എല്ലാവരും കോടതി പോകുന്നുണ്ട്, ഒന്ന് മുസ്ലിം ലീഗ് പോകുന്നുണ്ട്, അതുപോലെ കോൺഗ്രസ് പോകുന്നുണ്ട്, നേരത്തെ ഗവൺമെൻറ് പോയിട്ടുണ്ട്, പിന്നെ CPM പോയിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. കുറച്ച് വൈകി എന്നുള്ള യാതൊരു സംശയവുമില്ല. അത് ഇതൊക്കെ നേരത്തെ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും
അത് അപ്പം തന്നെ ചെയ്യാവുന്ന, ഇതിപ്പോൾ ഒരുപാട് കാര്യം ജനങ്ങൾ ഇതിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞു. എന്നാലും പ്രവേശിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ കേസിന് പോയി എന്നുള്ളത് നല്ല കാര്യം. കാരണം ഇത് ഈ സ്ട്രെസ് നേരത്തെ ബഷീർ ചോദിച്ചാൽ ആരാ ഉത്തരവാദി?
അതെ,
ഉത്തരവാദി ഇലക്ഷൻ കമ്മീഷനാണ്.
ഇലക്ഷൻ കമ്മീഷനാണെന്ന് ഞാൻ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ കാരണമാകുന്ന, അതിന് പ്രഷർ ചെലുത്തുന്ന വേറെ കുറേ ആളുകളുണ്ട്. അതാരാന്ന് ചോദിച്ചാൽ ആരാണോ ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിച്ചത് അവരാണ്. ആ നിശ്ചയിക്കാനുള്ള ഭൂരിപക്ഷക്കാരാരാണോ അവരാണ്. കാരണം ഇലക്ഷൻ കമ്മീഷനെ നിശ്ചയിക്കുന്നിടത്ത് തന്നെ അടിത്തറ മാറ്റിയിട്ടുണ്ട് പ്രാവശ്യം.
മാറ്റിയിട്ടുണ്ട്,
അപ്പോൾ അത് അവരുടെ അജണ്ടയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം SIR നടപ്പാക്കണമെങ്കിൽ അതിന് ശരിക്കും നല്ലൊരു ഡ്യൂറേഷൻ കൊടുത്ത് എന്താ അവിടെ സംഭവിക്കാൻ പോണത്? അത് ഈ ഇലക്ഷൻ്റെ പിന്നെ മൂട്ടിൽ കൊണ്ടുവന്നിട്ട് തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് നടത്തണ്ടല്ലോ. ഇതിൻ്റെ എത്ര മുമ്പ് തുടങ്ങാം? ഒരുപാട് മുമ്പ് ജനങ്ങൾക്ക് നല്ല റിലാക്സേഷൻ കൊടുത്ത് ഇത് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മളെ പോയിന്റ് SIR നടത്താൻ പാടില്ല എന്നൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ആ നടത്തുന്ന കാര്യം വേഗത കാണിക്കുന്നു, ധൃതി കാണിക്കുന്നു. ആ ധൃതിയിൽ എന്തുണ്ട്? അജണ്ടയുണ്ട്. അത് വ്യക്തമാണ്. ഈ ഫോമെന്ന് എങ്ങനെ പൂരിപ്പിച്ചാലും സംശയം തീരുന്നില്ലല്ലോ. എങ്ങനെ അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന PGക്കാ തോന്നുന്നുണ്ട്, PG first ഇയറാ തോന്നുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ സ്കൂളിലുണ്ടായിരുന്ന കുട്ടിയാണ്. അപ്പോൾ എന്താ അവിടെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ ഇത് പൂരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷെ മനുഷ്യന്മാരോട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പൂരിപ്പിക്കാൻ വന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളിങ്ങനെ വിദ്യാഭ്യാസം പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര വിദ്യാഭ്യാസം ഉണ്ട് കാര്യമില്ല, ഇത് സംശയം തീരണ്ട. അപ്പോൾ സാധാരണക്കാരൻ്റെ അവസ്ഥ എത്രയായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അതാ സങ്കീർണത ഉണ്ടാക്കുകയും ചെയ്യുക, ആ സങ്കീർണത പിന്നെ അഴിക്കാൻ മാത്രമുള്ള സമയം കൊടുക്കാതിരിക്കുകയും ചെയ്യുക. അപ്പോൾ എനിക്കിത് കേൾക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഡിസംബർ 9 മറക്കരുത് എന്നുള്ളതാണ്. ഡിസംബർ 9 ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, മറക്കരുത്. കാരണം അന്ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ ഫോമൊക്കെ കൊടുത്ത് ഇതൊക്കെ അതിലുണ്ടാവും. പണ്ട് നമ്മളെ നാട്ടിൽ പറയാറുണ്ട്, നായാട്ടിന് പോയ ഒരു കഥ പറയലുണ്ട്. നായാട്ടിന് പോയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തിരിച്ചു വന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, എന്താ പെട്ടെന്ന് നായാട്ട് കഴിഞ്ഞു ചോദിച്ചു, മൃഗങ്ങളെ കിട്ടിയെന്ന് ചോദിച്ചു. അത് വെടിയാണ് വെച്ചിട്ടിക്കണു പറഞ്ഞു, ഇനി വരുമ്പോൾ തട്ടിക്കോളും, ഇനി മൃഗങ്ങളൊക്കെ വരുമ്പോൾ. അതേപോലെ ഇതൊക്കെ കൊടുത്തിട്ടിക്കണ്, ഇനിയാണ്ട് ഓരോരുത്തർ വോട്ടൊക്കെ വന്നോളും എന്ന് വിചാരിച്ച് കയ്യും കെട്ടി കാത്തിരിക്കാൻ പറ്റൂല.
വന്നോളൂ.
എന്ത് വേണം, ഡിസംബർ 9 ആ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ട് ഈ വെടി കൊണ്ടുക്കണോ, അതതിലുണ്ടോ, ഞാനുണ്ടോ, എൻ്റെ കുട്ടികളുണ്ടോ, മക്കളുണ്ടോ എന്ന് ശരിക്കും നോക്കുക എന്നുള്ളത് എല്ലാവരും ഈ ഡേറ്റ് ഓർത്ത് വെക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കുറേ ആശയക്കുഴപ്പങ്ങൾ ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സ്ത്രീകളൊക്കെ ചെവി പുറത്ത് കാണിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പിന് അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. അനാവശ്യമായ വർത്തമാനമാണ്, മുഖം കാണുന്ന രീതിയിലെടുത്താൽ മതി, ഫോട്ടോ തന്നെ നിർബന്ധമാണെന്ന് എഴുതിയിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഈ പിന്നെ ഒരു പ്രവാസി വോട്ട് എന്നുള്ളൊരു സംഭവമുണ്ട്, അതുണ്ട്. പക്ഷേ സാധാരണ ആളുകൾ അത് പ്രവാസ ലോകത്തുള്ളവരാണെങ്കിലും സാധാരണ വോട്ടർമാരായി ഇതിൽ പ്രവേശിക്കലാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. വളരെ നിർബന്ധ സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഫോമിലേക്ക് പോകേണ്ടതുള്ളൂ എന്നതുകൂടി ഇതിനോടൊപ്പം ചേർത്ത് സൂചിപ്പിക്കണം. അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ BLOമാർ പിന്നെ ഈ സമ്മർദ്ദം എന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനി എന്തൊക്കെ മരണങ്ങളും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഇതുകൊണ്ട് സംഘർഷങ്ങളും ഉണ്ടാകുന്നുവോ അതിൻ്റെ മുഴുവൻ ഉത്തരവാദി നമ്മുടെ സിസ്റ്റമാണ്. ആ സിസ്റ്റം അതിന് പരിഹാരം കാണുക എന്നത് പൗരന്മാരോട് കാണിക്കേണ്ട നീതിയാണ്.
ഇത്രമേൽ സ്ട്രെസ് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നമുക്ക് സ്ട്രെസ് ഉണ്ടാവുമോ എന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഒരു BLO സത്യസന്ധമായിട്ട് ഇത് നടപ്പാക്കാൻ ആഗ്രഹിച്ചു നോക്കുക. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു ആവറേജ് 1200 വോട്ടർമാരെയാണ് നൽകുന്നത് എന്നാണ്. പക്ഷെ അത് ചിലയിടത്ത് പറഞ്ഞ 700 വീടുകൾ വരെ കൊടുത്തിട്ടുണ്ട്, 1600 വരെ പോകുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളൊരു 1300-ൽ പിടിക്കുക. 1300 ആളുകളുടെ ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് ചെയ്യണം. ഈ ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്തുള്ള നിർദ്ദേശം എന്താണ്? 3 തവണ ഒരു വീട് വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു 3 ദിവസം ഇപ്പോൾ ഞായറാഴ്ച ആയിട്ടുള്ള ഒഴിവെടുത്താൽ 27 ദിവസം കൊണ്ട് ഇത് പൂർത്തിയാക്കണം. എന്ന് വെച്ചാൽ ഒരു തവണ വിസിറ്റ് ചെയ്യാനുള്ളത് 9 ദിവസമാണ്. അപ്പോൾ ഈ 1300 വീടുകൾ വിസിറ്റ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം 135 വീടുകൾ കയറിയിറങ്ങണം, 145 വീട് കയറിയിറങ്ങണം. ഒരു വീട്ടിൽ 5 മിനിറ്റ് ചിലവാക്കുക നിൽക്കുക, 725 മിനിറ്റ്, അതായത് 12 മണിക്കൂറിൽ കൂടുതൽ അദ്ദേഹം ചെയ്യേണ്ടി വരും. ഇത് എന്തുമാത്രമാണ്? ഈ ഫോമുമായിട്ട് പോയിട്ടുള്ള വീട്ടിലെ വിസിറ്റ് മാത്രമാണ്. ഇനി ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണം? ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫോൺ കോളുകൾ വരും, തീർത്താ തീരാത്ത സംശയമാണ്, എന്നാലും എന്നാലും വീട്ടിൽ ചോദിക്കുന്ന ഫോൺ കോളുകളുണ്ടാവും. ഈ ഡാറ്റ ഇദ്ദേഹം എൻട്രി ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യണം? ഈ ഡാറ്റയൊക്കെ അദ്ദേഹം എൻട്രി ചെയ്യണം. ഓഫീസർമാരുടെ കോളുകൾ ഇത് അറ്റൻഡ് ചെയ്യണം. മിക്കവാറും ഇവരൊക്കെ ഏതെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാക്കാരം, അവിടുത്തെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ എന്തായാലും ഇതിൻ്റെ കൂടെ വരും. അപ്പോൾ ചിലപ്പോൾ അവിടെ പോകേണ്ടി വരുമെന്ന് ഇതെന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്യണം. പിന്നെ ഈ വിളിക്കുന്ന ആളുകൾ പലരും ആരായിരിക്കും? ഇയാളുടെ ബന്ധുക്കൾ, മറ്റേ ഈ ഇതിൽ പെടാത്ത ബന്ധുക്കളുണ്ടാവും, അയൽക്കാരുണ്ടാവും. ഇവരൊക്കെ എന്ത് ചെയ്യും? BLO ആണല്ലോ എന്ന രീതിയിൽ പോയിട്ട് സമീപിച്ച് സംശയ നിവാരണത്തിന് ശ്രമിക്കും. അപ്പോൾ ഇതെല്ലാം ഇനി ഇതിൻ്റെ പുറമെയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരുടെ ചില സമ്മർദ്ദങ്ങൾ തുറന്ന് ഇതിനെല്ലാം കൂടെ എത്ര സമയം വേണ്ടി വരും? ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തിൽ 24 മണിക്കൂറല്ലേ. വളരെ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു BLOക്ക് ഇത്രയും ചെറിയൊരു സമയം കൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റൂല. ഇനി ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇപ്പം ഈ ഇന്നത്തെ മാതൃഭൂമിയിൽ ഒരു ന്യൂസുണ്ട് അവരുടെ ഓൺലൈൻ ഇതിനകത്ത്. ആ ന്യൂസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് PWഡിലെ സീനിയർ ക്ലർക്കായിട്ടുള്ള അസ്ലം എന്ന് പറയുന്നൊരു വ്യക്തിക്ക് സബ് കലക്ടർ ഒരു നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. നോട്ടീസ് എന്താ വെച്ച് കഴിഞ്ഞാൽ 954 വീടുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ സമയം കൊണ്ട് പൂർത്തിയാക്കേണ്ടത്, പൂർത്തിയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് 390 ആളെ ചേർത്തിട്ടുള്ളൂ അല്ലെങ്കിൽ കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു എന്നാണ്. അപ്പോൾ ഈ അസ്ലം അതിനകത്ത് പറയുന്നത്, എനിക്ക് പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, 500-ലധികം വീടുകൾ പിന്നെ ആൾറെഡി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഡാറ്റ പിന്നെ കൊടുത്തത് ഒരു പക്ഷേ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് എത്താത്തതായിരിക്കും, എല്ലാവരും ഇതിലിങ്ങനെ കയറ്റുകയാണല്ലോ, അതുകൊണ്ട് കിട്ടാത്തതായിരിക്കാം എന്നുള്ളതാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ഒരു പ്രത്യേക വാർഡ്, അത് പ്രദേശം കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹം വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, ഈ സ്ഥലം എനിക്ക് മാറ്റിത്തരണം, എനിക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ പരിചയമില്ലാത്തൊരു സ്ഥലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളെ കണ്ടെത്താനും ഒക്കെ സമയമെടുക്കും. അപ്പോൾ അത്ര പോലും ഒരു സൗകര്യം ചെയ്ത് കൊടുക്കാൻ പോലും വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ ആ മറ്റേ ഓഫീസർ തയ്യാറായിട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ ബുദ്ധിമുട്ടി ഈ കാണേണ്ട അവസ്ഥയാണ്. ഈ മറ്റൊരു കാര്യം പറഞ്ഞു വെച്ചാൽ പല വീടുകളിലും ചെല്ലുമ്പോൾ അവിടെ ഉദ്യോഗസ്ഥരാണ്, അവർ 5 മണിയോ 6 മണിയോ 7 മണിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ആകെ കൂടെ കിട്ടുക ആ വീടുകളിലൊക്കെ ഒരു 7 മുതൽ 9 വരെയുള്ള സമയമാണ്. 9 മണി കഴിഞ്ഞിട്ട് ഇപ്പോൾ ബെല്ലടിച്ചിട്ട് പോയിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അത്തരം വീടുകളിൽ ചിലപ്പോൾ വീണ്ടും ഈ സമയത്ത് പോലും ചെന്ന് ഇവർക്കിത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം വളരെ കൃത്യമാണ്. ഈ കണക്കുകൾ മാത്രം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഇലക്ഷൻ കമ്മീഷന് വ്യക്തമാകും ഈ ഒരു മാസത്തെ സമയം കൊണ്ട് പൂർത്തീകരിക്കേണ്ട ഒരു കാര്യമല്ല ഇത് എന്നുള്ളത്. മാത്രവുമല്ല, വളരെ കൃത്യമായിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിലിപ്പോൾ വന്നു കഴിഞ്ഞു 2 ഫോമുമായിട്ട്, എന്നിട്ട് പിന്നെന്താണ് അടുത്ത ഫോം കൊണ്ടുവരും, എന്നിട്ട് വീണ്ടും വന്നിട്ട് 2 ഫോം തരിക. അപ്പോൾ അതിനർത്ഥം എന്താണ്, ഇത് പ്രിൻ്റ് ചെയ്ത് പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. അവധാനതയോടെ പ്ലാൻ ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യം കൃത്യമായൊരു അജണ്ട വെച്ചുകൊണ്ട് വളരെ ദുരൂഹമായ കാരണങ്ങൾ വെച്ചുകൊണ്ട് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ചില BLOമാർ അവരവർ BLOമാരാണെന്ന് പോലും അറിഞ്ഞിട്ടില്ല. നമ്മൾ കാണുന്ന ലിസ്റ്റിൽ BLOമാരുടെ ലിസ്റ്റിൽ ഫോൺ വിളിച്ചു വെച്ചാൽ ഞാനല്ല, ഞാൻ ഒഴിഞ്ഞിരിക്കണു എന്നാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്, കൃത്യമായി അവരെ കൊണ്ട് ഈ സൈൻ ചെയ്ത് വാങ്ങി അല്ലെങ്കിൽ ആ മറ്റേ റോൾ ഏറ്റെടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ ഇലക്ഷൻ കമ്മീഷനാണ് ഏറ്റവും വലിയ പ്രതി. അത് ഈ വ്യക്തമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ പ്രതിപ്പട്ടികയിൽ ചേർക്കേണ്ട വ്യക്തിയാണ്. അത് ഒരു സംശയവും അതിനകത്തില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കുകയെന്ന് വെച്ചാൽ ഇതൊക്കെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ ആളുകളൊക്കെ ഇതിൽ കൂടി നടക്കും, ഈ പിന്നെ ഭയപ്പാടിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയക്കാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കെട്ടുപാടുകൾ നിൽക്കുന്ന സമയത്ത് മറ്റു ചില തന്ത്രപൂർവമുള്ള കാര്യങ്ങൾ നടക്കുമോ എന്ന് നമ്മൾ നോക്കണം. നിങ്ങൾ ഈ അടിച്ചു കയറ്റിക്കോളി എന്ന് പറയുന്നതിൻ്റെ പിറകിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. ആരെല്ലാമോ അല്പം ചെയ്യും അതിൽ കൂടെ അടിച്ചു കയറ്റുമെന്ന് നമ്മൾ ആലോചിക്കണം. ഇത് കണ്ണിലെണ്ണ ഒഴിച്ച് ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ടവരും രാഷ്ട്രീയക്കാരും ശ്രദ്ധിക്കുക തന്നെ വേണം. അത് പോയി കഴിഞ്ഞാൽ ഈ നേരത്തെ നമ്മൾ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ നമ്മുടെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ചില പ്രൈം മണ്ഡലങ്ങൾ ആൾറെഡി ഉണ്ട്, അവിടെ ചിലത് നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അവിടെ കൃത്യമായൊരു നിരീക്ഷണം, കൃത്യമായൊരു ശ്രദ്ധ രാഷ്ട്രീയക്കാർ വെച്ചു പുലർത്തിയിട്ടില്ലെങ്കിൽ ഇതിനിടയിലൂടെ സംഭവിക്കാൻ പോകുന്നത് അത്തരം മണ്ഡലങ്ങളിൽ ആരെയൊക്കെ തിരികെ കയറ്റണോ അവരെയൊക്കെ തിരികെ കയറ്റി ഹരിയാനയിലും ബീഹാറിലൊക്കെ നടന്ന പോലുള്ള ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യപ്പെടും. അത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇലക്ഷൻ നടപടി കമ്മീഷന് ഒരു നിലക്ക് ഇടപെടാൻ തയ്യാറാവില്ല. അതിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെന്താണ്, ഒരു വോട്ട് ചെയ്യണമെന്ന് മാത്രമായിരിക്കും പറയുക. ആ അപകടത്തിലേക്കാണ് കേരളവും പോകുന്നത്.